വാഷ്റൂമിൽ പുറമേ കാണുന്ന കാര്യങ്ങൾക്ക് മാത്രമാണോ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്? ഉദാഹരണത്തിന് നമ്മൾ ചുടുവെള്ളത്തിന് ഉപയോഗിക്കുന്ന പൈപ്പ്, സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്നത് CPVC പൈപ്പാണ്. ഇതിന്റെ ഒരു കാര്യമെടുക്കാം. ചൂടും പ്രഷറും ഒരുമിച്ച് താങ്ങില്ല, ഒരു പ്രധാന പോരായ്മയാണ്. പിന്നെ ഉള്ളത് വെച്ചാൽ 82 ഡിഗ്രിക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ട് വരും. 90 ഡിഗ്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഡാമേജ് ആകാൻ തുടങ്ങും. അതുപോലത്തെയുള്ള പൈപ്പുകളാണ് aluminium composite pipe, MLC പൈപ്പുകൾ, മൾട്ടി ലെയർ കോമ്പോസിറ്റ് പൈപ്പുകൾ, ഇങ്ങനെ ഒരുപാട് തരം പൈപ്പുകളുണ്ട്. ഇതിന്റെ എല്ലാ പ്രശ്നം പൊതുവായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഷറും ചൂടും ഒരുമിച്ച് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. 95 ഡിഗ്രി വരെ ഇതൊക്കെ താങ്ങും എന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പ്രശ്നം വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതുകൂടാതെ ഒരുപാട് പൈപ്പുകൾ മാർക്കറ്റ് അവൈലബിൾ ആണ്. ഉദാഹരണം പറഞ്ഞാൽ പെക്സ് പോലത്തെ പൈപ്പുകൾ. പക്ഷേ ഇതെല്ലാം സുലഭമായി മാർക്കറ്റ് അവൈലബിൾ അല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഇതിന്റെ ഒരു പ്രധാന പ്രശ്നമാണ് ഇതിന്റെ ഫിറ്റിങ്സുകളൊക്കെ പശട്ടൊട്ടിക്കുന്ന ഒരു രീതിയാണ്. ഇത് വാട്ടർ ഹാമറിങ് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇത് ലൂസ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് പോകാൻ പറ്റുന്നത് വെച്ചാൽ PPRC പൈപ്പിലോട്ടാണ്. PPRC pipe എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്റും താങ്ങും, അതേപോലെ തന്നെ പ്രഷറും ഒരേ സമയം നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് Fusion Welding കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ വാട്ടർ ഹാമറിങ്, പ്രഷർ ഇതൊന്നും ഇതിന് പ്രശ്നമല്ല. പിന്നെ ഇത് പണി അറിയുന്നവൻ ചെയ്താലേ കാര്യമുള്ളൂ, ഇല്ലെങ്കിൽ മുട്ടം പണി കിട്ടും. പിന്നെ PPRൻ്റെ ഒരു ഗുണം എന്നുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് ലോസ് വളരെ കുറവാണ് മറ്റുള്ള പൈപ്പിനനുസരിച്ച്. ഇതൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ വിചാരിക്കും എനിക്ക് ഇത് PPRC കമ്പനിയിൽ നിന്ന് വല്ല പൈസയും കിട്ടുന്നുണ്ടോയെന്ന്. ഒരിക്കലുമില്ല, അങ്ങനെയുള്ളത് തെറ്റിദ്ധാരണയാണ്.